ഹായ് ഗേസ്, എല്ലാവർക്കും niya bettas-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് niya bettas നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് കോയി ഫിഷിന്റെ ബ്രീഡിംഗ് ആയിട്ടാണ്. അപ്പോൾ ഞാൻ നമ്മുടെ കോയി ഫിഷിനെ ബ്രീഡാക്കിയിട്ട് ഒരുപാട് ദിവസമായിരുന്നു. മ- ഈ ഇടയായിട്ട് അത്യാവശ്യം നന്നായിട്ട് മഴ പെയ്തുകൊണ്ട് എനിക്ക് അവരെ ബ്രീഡിങ്ങിനായിട്ട് സമയം കിട്ടിയില്ല. കാരണം ബ്രീഡിങ്ങിന് ഈ മ- മഴക്കാലത്ത് നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല. കാരണം കുഞ്ഞുങ്ങളൊക്കെ ടെമ്പറേച്ചർ വിഷയം കൊണ്ട് പെട്ടെന്ന് ആ, ചത്തുപോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ച് ഒരു മഴക്കൊക്കെ ശമനം വന്നപ്പോഴാണ് ഞാൻ ഇവരെ വീണ്ടും ബ്രീഡിങ്ങിനിട്ടത്. അപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും എത്ര പോരെ ഒരു കാർപ്പിന്റെ കുഞ്ഞുങ്ങളാണ് ഇതിനകത്തുള്ളത്. ഏകദേശം ഒരു അമ്പതിനായിരത്തിന് മുകളിൽ കുഞ്ഞുങ്ങളുണ്ടാവും. അപ്പോൾ ഇവരൊക്കെ ഇനി നമുക്ക് റേസ് ചെയ്തെടുക്കണം. പിന്നെ നമ്മൾ ആദ്യം തന്നെ എങ്ങനെയാണ് കോയി ഫിഷിനെ ബ്രീഡാക്കുന്നൊരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർക്കായിട്ട് എന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആ, അതുപോലെ തന്നെ നമ്മൾ ഗോൾഡ് ഫിഷിന്റെ ബ്രീഡിങ് നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് niya bettas-ന്റെ ചാനൽ കാണുന്നത്, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.